സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മുപ്പത്തിയഞ്ച് വയസ്സ് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെ പ്രായമായ സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ സർക്കാർ നൽകുന്നു. സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ അപേക്ഷകൾ ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ സ്വീകരിക്കുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിക്കാണ് അപേക്ഷ അയക്കേണ്ടത്. കേരളത്തിൽ സ്ഥിരതാമസമായവർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. മുപ്പത്തൊന്ന് പോയിന്റ് മുപ്പത്തിനാല് ലക്ഷം സ്ത്രീകൾക്കാണ് പ്രതിവർഷം പന്തീരായിരം രൂപ നൽകുന്നത്. ട്രാൻസ്ജെൻഡർ വനിതകൾക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കും. ഇന്ന് തന്നെ മറക്കാതെ അപേക്ഷ സമർപ്പിക്കുക. വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ എന്നിവയ്ക്ക് പുറമെ വിവിധ സർവീസ് പെൻഷൻ കൈപ്പറ്റുന്നവർക്കും കുടുംബ പെൻഷൻ കൈപ്പറ്റുന്നവർക്കും ഈ ആനുകൂല്യം ലഭിക്കുന്നതല്ല. മാത്രമല്ല, റേഷൻ കാർഡ് ഉടമകൾക്കും നിരവധി ഓഫറുകളാണ് സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ക്രിസ്തുമസ് ഓഫറുമായാണ് കേരള സർക്കാർ പുതുവത്സര ഫെയർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നിർവഹിച്ചത്. ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ജാനുവരി ഒന്ന് വരെയാണ് ഫെയറുകൾ. തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനം, കൊല്ലം ആശ്രമം മൈതാനം, പത്തനംതിട്ട റോസ് ഹാൾ, കോട്ടയം തിരുനക്കര മൈതാനം, എറണാകുളം മറൈൻ ഡ്രൈവ്, തൃശൂർ തേക്കിൻകാട് എന്നിവിടങ്ങളിലായാണ് ഫെയറുകൾ നടക്കുക. കൂടാതെ എല്ലാ താലൂക്കുകളിലും ക്രിസ്തുമസിനോടനുബന്ധിച്ച് പ്രത്യേക ശാലകളും പ്രവർത്തിക്കുന്നുണ്ട്. ക്രിസ്തുമസ് ആഘോഷിക്കാൻ വെളിച്ചെണ്ണയെ പേടിക്കേണ്ട, അതും കുറച്ചിട്ടുണ്ട് എന്നാണ് സർക്കാർ പറയുന്നത്. മുന്നൂറ്റി പത്തൊമ്പത് രൂപ നിരക്കിൽ വിറ്റിരുന്ന ശബരി വെളിച്ചെണ്ണ മുന്നൂറ്റി ഒൻപത് രൂപയ്ക്ക് വിൽക്കപ്പെടുമെന്ന് അറിയിച്ചിട്ടുണ്ട്. നേരത്തെ കാർഡൊന്നിന് മാസത്തിൽ ഒരു ലിറ്റർ വെളിച്ചെണ്ണ കിട്ടിയിരുന്ന സ്ഥാനത്ത് ഈ ഡിസംബർ ജാനുവരി മാസത്തിൽ രണ്ടര ലിറ്റർ ഒന്നിച്ച് കാർഡ് ഉടമകൾക്ക് നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എ പി എൽ വിഭാഗത്തിൽപ്പെടുന്ന നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ബി പി എല്ലിലേക്ക് മാറാനുള്ള അവസരം സർക്കാർ ഡിസംബർ മുപ്പത്തൊന്ന് വരെ നീട്ടിയിട്ടുണ്ട്. അർഹതയുള്ളവർ പഞ്ചായത്തിൽ നിന്ന് സർട്ടിഫിക്കറ്റ് നേടാവുന്നതുമാണ്. വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ്, രോഗികൾ ഉണ്ടെങ്കിൽ അത് തെളിയിക്കുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, എല്ലാ വിശദാംശങ്ങളും തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മതിയാവും. അക്ഷയ സെന്റർ ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതുമാണ്. എ പി എൽ വിഭാഗത്തിലുള്ള റേഷൻ കാർഡുകൾക്ക് ജാനുവരി മാസം മുതൽ ആട്ടയും ലഭിക്കും. മുൻപിത് നിർത്തിവെച്ചിരുന്നു. എന്നാൽ പുതുവത്സരം പ്രമാണിച്ചാണ് ഇനി മുതൽ ആട്ടയും റേഷൻ കടകളിൽ ലഭിക്കുമെന്ന് അറിയിച്ചിട്ടുള്ളത്. ചെറിയ വിലയ്ക്കായിരിക്കും നൽകുക. ക്രിസ്തുമസ് പുതുവത്സരം പ്രമാണിച്ച് ഇപ്പോൾ നൽകുന്ന റേഷൻ കിറ്റ് എത്രയും വേഗം വാങ്ങാൻ എല്ലാവരും ശ്രമിക്കണം. കേക്കും പായസക്കൂട്ടും ഉൾപ്പെടെ പതിനാല് ഇനം ക്രിസ്മസ് കിറ്റാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ A P L, B P L, മഞ്ഞ, പിങ്ക്, നീല, വെള്ള ഈ കാർഡിനാണ് റേഷൻ കടകളിൽ നിന്ന് ലഭിക്കുന്നത്. പരമാവധി എല്ലാവരും ഇത് പ്രയോജനപ്പെടുത്തുക.